നവീകരിച്ച രായമംഗലം പഞ്ചായത്തിലെ പ്രീ മോഡൽ സ്കൂളിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചത്.
നിലവിലെ കെട്ടിടം മോശമായതിനെ തുടർന്നാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചത്. ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്ന് block panchayat president A T Ajith Kumar ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം അറിയിച്ചു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച ആ, നെല്ലിമോളം എസ് സി ബാലവാടിയുടെ നവീകരണത്തിന് ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന ഈ ബാലവാടി ഏഹ്, ഡിവിഷൻ മെമ്പർ ശ്രീ ബീന ഗോപിനാഥിന്റെ ഫണ്ട് ഉപയോഗിച്ച് മനോഹരമായി ടൈല് വിരിക്കുകയും മനോഹരമായി കുട്ടികൾക്ക് ചുവർ ചിത്രങ്ങളെല്ലാം വരച്ച് മുകളിലൊരു ഹാള് കൂടി സജ്ജീകരിച്ചിട്ടാണ് ഇതിന് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ഇവിടെയുള്ള ഒ- ഒട്ടേറെ കുട്ടികൾക്ക് ഇത് ഉപകാരപ്രദമാവും. നല്ല രീതിയിൽ ഈ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഈ ഇതിനു വേണ്ടിയിട്ട് ഏഹ്, ഫണ്ട് വിനിയോഗിച്ച ബീനയും ബീന ഗോപിനാഥിനെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
നിലവിലെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പുതിയ ഹാൾ നിർമ്മിക്കുകയും ശിശു സൗഹാർദ്ദ ശുചിമുറിയും ഇതോടൊപ്പം നിർമ്മിച്ചു. രണ്ട് നിലകളിലും ടൈൽ വിരിച്ചതിനൊപ്പം കുട്ടികളുടെ മാനസിക വികാസത്തിന് ശിശു സൗഹൃദ ചിത്രങ്ങളും ചുവരുകളിൽ നിറഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ഗോപിനാഥ് തന്റെ ഡിവിഷൻ ഫണ്ട് വിനിയോഗപ്പെടുത്തിയാണ് പദ്ധതി നവീകരണം പൂർത്തീകരിച്ചത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലാണ് പ്രീ മോഡൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്ക് മികച്ച രീതിയിലുള്ള L K G, U K G സമ്പ്രദായത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്നതാണ് പട്ടികജാതി വികസന വകുപ്പ് ഈ നഴ്സറി സ്കൂൾ മുഖാന്തരം നടപ്പിലാക്കി വരുന്നത്. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നെല്ലിമോളം എസ് സി അംഗൻവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള മെയിന്റനൻസാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ, മുകളിൽ പുതിയ ഹാളടക്കം ക്രമീകരിച്ചുകൊണ്ടാണ് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഇത്തരത്തിൽ വളരെ മനോഹരമായി തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കാൻ മുൻകൈയെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ അടക്കം എന്റെ എ ഇ, എസ് സി ഓഫീസർ അടക്കം എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ബീന ഗോപിനാഥ്, ദീപ ജോയ്, ജോയി പൂണേലി, മാത്യൂസ് തരകൻ, കുര്യൻ പോൾ, സ്മിത അനിൽകുമാർ, ബിജു കുര്യാക്കോസ്, ബിജി പ്രകാശ്, ആർ എം രാമചന്ദ്രൻ, അഖിലാഷ് സി കെ, മായ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Rayamangalam.